നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രശസ്ത സിനിമാ സീരിയൽ താരം ദിലീപ് ശങ്കറിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടലിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ വേദനയിലും അമ്പരപ്പിലുമാണ് സിനിമാ സീരിയൽ ലോകം. ജീവിതം അത് നമ്മൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കാണുന്നുണ്ട് സുഹൃത്തുക്കളെ. എത്ര നൈമിഷികമാണ് അത്. ആർക്കും ഒരു വാറന്റി കാർഡും ദൈവം കൊടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം വിടവാങ്ങിയ നടൻ dileep shankar കുറിച്ച വാക്കുകളാണിത്. മദ്യപാനം ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ച് അദ്ദേഹം പക്ഷെ വീണ്ടും തുടങ്ങിയത് ജീവന് തന്നെ ഭീഷണിയായി മാറി. പ്രിയപ്പെട്ടവർ പല വാണിങ്ങും കൊടുത്തുവെങ്കിലും ഈ മരണം അദ്ദേഹം സ്വയം വാങ്ങിയതാണെന്നാണ് സഹപ്രവർത്തകർ ചിലർ തന്നെ പറയുന്നത്. മരിക്കാൻ ഭയമില്ല, പക്ഷെ ആത്മാവ് ഒറ്റയ്ക്കായി പോകുമോ എന്ന ചിന്ത ഓർക്കാനേ വയ്യ. ഏറെ നാളുകൾക്ക് മുൻപ് അന്തരിച്ച കലാകാരൻ dileep shankar കുറിച്ച വാക്കുകളാണിത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെയുണ്ട് മരണാനന്തര ജീവിതത്തെ അദ്ദേഹം ഭയന്നിരുന്നു. ഉറപ്പായും അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ലെന്നും. എങ്കിലും മരണവാർത്ത വന്നപ്പോൾ ചെറിയ സംശയം പ്രിയപ്പെട്ടവരിൽ തിരളിച്ചിരുന്നു. അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കരൾ രോഗം ഏറെ കൂടിയിട്ടും വേണ്ടപ്പെട്ടവർ ശാസിച്ചിട്ടും മദ്യപാനം ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മരണം സംഭവിച്ച ദിവസം പോലും അദ്ദേഹം ഏറെ മദ്യപിച്ചതിന്റെ തെളിവുകൾ ഹോട്ടൽ മുറിയിൽ നിന്നും കണ്ടെത്തി. ആത്മഹത്യയല്ല മരണകാരണമെന്നും തല ഇടിച്ചു വീണതാകാം മരണകാരണമെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുറിയിൽ തലയിടിച്ചു വീണതുമൂലം ഉണ്ടായ ആന്തരിക രക്തസ്രാവം മരണത്തിലേക്ക് നയിച്ചതാകാമെന്ന് പോലീസിന് സംശയമുണ്ട്. മുറിയിൽ നിന്ന് മദ്യക്കുപ്പികൾ ഉൾപ്പെടെ കണ്ടെത്തി. ആന്തരിക അവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. മുറിയിൽ നടത്തിയ പരിശോധനയിൽ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ലഭിച്ചില്ലെന്നും പറയുന്നുണ്ട്. അതേസമയം മദ്യപാനം ഏറെ നാൾ അദ്ദേഹം നിർത്തിവെച്ചിരുന്നു. ഭക്തിയിൽ അഭയം കണ്ടെത്തിയ ദിലീപ് നോൺ വെജ് ഭക്ഷണം പോലും ഒഴിവാക്കിയ കാലമുണ്ടായിരുന്നു. എന്നാൽ പിന്നെയും തുടങ്ങിയ മദ്യപാനം ജോലിയിൽ വരെ വിഷയമുണ്ടാക്കി. അദ്ദേഹത്തിന്റെ ഈ ശീലം കാരണം പല ഇടത്തുനിന്നും മാറ്റി നിർത്തപ്പെട്ടു എന്നും സഹപ്രവർത്തകരിൽ ചിലർ പറയുന്നുണ്ട്. Panchagni എന്ന പരമ്പരയിൽ നിന്നാണ് ഏറ്റവും ഒടുവിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതേ സീരിയൽ ലൊക്കേഷനിലേക്ക് 5 ദിവസം മുൻപേയാണ് ദിലീപ് എത്തുന്നത്. എറണാകുളത്ത് നിന്നും ഷൂട്ടിങ്ങിന് വേണ്ടിയാണ് ദിലീപ് തിരുവനന്തപുരത്തേക്ക് എത്തിയതും. ഷൂട്ടിങ്ങിന്റെ ഇടയിൽ 2 ദിവസം ബ്രേക്ക്. ഇതിനിടയിലാണ് മരണം സംഭവിക്കുന്നത്. MBBS പഠനത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചേർന്ന ദിലീപ് അഭിനയത്തോടുള്ള അടങ്ങാത്ത കമ്പം മൂലമാണ് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നതും അഭിനയത്തിലേക്ക് തിരിയുന്നതും. ഡോക്ടറാകേണ്ട ആളല്ല താനെന്ന് ബോധ്യമായ ശേഷം MSc complete ചെയ്തു. പിന്നീട് മലയാളത്തിലും തമിഴിലും എല്ലാമായി നിരവധി വേഷങ്ങൾ ചെയ്തു. അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ആളാണ് dileep shankar. മാജിക് ചപ്പാത്തി എന്ന റെഡി ടു കുക്ക് ചപ്പാത്തി ബിസിനസ്സാണ് നടത്തുന്നത്. അതിനും പുറമെ സിനിമകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നല്ല അവസരങ്ങൾ വന്നാൽ സിനിമ ചെയ്യുമെന്നും ദിലീപ് പറഞ്ഞിരുന്നു. അമ്മയറിയാതെ, സുന്ദരി സീരിയലുകളിൽ ശക്തമായ വേഷത്തിലാണ് ദിലീപ് എത്തിയത്. അതേസമയം നടനെ കുറിച്ചുള്ള കുറിപ്പ് പങ്കിട്ട് അവതാരകയും നടൻ ശരണിന്റെ ഭാര്യയുമായ റാണി ശരണും രംഗത്തെത്തിയിരിക്കുന്നു. മരിക്കുന്നതിന് മുൻപുള്ള ദിവസങ്ങൾ നടൻ തന്നെ വിളിച്ചിരുന്നതായും എന്നാൽ ആ കോൾ തനിക്ക് എടുക്കാൻ സാധിച്ചിരുന്നില്ലെന്നും നടി ഫേസ്ബുക്കിൽ കുറിച്ചു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: മോളെ, നീ എന്നെ ഉറപ്പായും തിരിച്ചു വിളിക്കണം. എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ചിലത് പറയാനുണ്ട്. പറഞ്ഞോളൂ ദിലീപേട്ട, ഞാനിപ്പോ ഫ്രീ ആയി എന്ന് പറയുമ്പോഴേക്കും അപ്പുറത്ത് കോൾ കട്ടായിരുന്നു. ഉടൻ തിരിച്ചു വിളിച്ചെങ്കിലും നമ്പർ ബിസി എന്നാണ് കേട്ടത്. ഇടവേളകളിട്ട് പിന്നെയും പിന്നെയും വിളിച്ചിട്ടും അത് തന്നെ. അപ്പോൾ ഞാൻ വാട്സാപ്പിൽ വോയിസ് ഇട്ടു. തിരിച്ചു വിളിക്കുമ്പോൾ നമ്പർ ബിസിയെ പറയുന്നു. ഫ്രീ ആവുമ്പോൾ തിരിച്ചു വിളിച്ചോളൂ, സംസാരിക്കാം എന്ന് പറഞ്ഞു.
വൈകിട്ട് വീണ്ടും ഒരു മിസ് കോൾ വന്നു. തിരിച്ചു വിളിക്കുമ്പോൾ വീണ്ടും നമ്പർ ബിസി. തിരിച്ചു വിളിച്ചോളൂ എന്ന ഉറപ്പിൽ ഞാനും ഇരുന്നു. അതാണല്ലോ പതിവ്. അന്ന് 26-ാം തീയതി രാവിലെ മഞ്ചേരി മലബാർ ഗോൾഡിൽ ഫംഗ്ഷനിൽ നിൽക്കുമ്പോഴാണ് ദിലീപേട്ടന്റെ കോൾ വന്നത്. ഫോൺ സൈലന്റാക്കി കൺമണിയെ ഏൽപ്പിച്ചിരുന്നു. അമ്മ, ദിലീപ് അങ്കിൾ വിളിച്ചിരുന്നു എന്നവൾ പറഞ്ഞു. കുറെ കാലത്തിനു ശേഷമുള്ള വിളിയാണ്, കുറച്ചധികം പറയാനുണ്ടാകും. അതുകൊണ്ട് വീട്ടിലെത്തി വിളിക്കാമെന്ന് ഉറപ്പിച്ചു. വീട്ടിലെത്തി വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് വീണ്ടും ഇങ്ങോട്ട് കോൾ. കോൾസ് എടുക്കാൻ പറ്റാത്തതിന് ക്ഷമാപണം പോലെയാണ് ഫംഗ്ഷനിൽ ആയതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞത്. അപ്പോഴും തിരക്കിലാണെന്ന് കരുതിയാണെന്ന് തോന്നുന്നു കട്ട് ചെയ്തത്. ഇന്ന് അബിൻ വിളിച്ച് അമ്മ ഒരു കാര്യം പറയാനുണ്ട്, സമാധാനത്തോടെ കേൾക്കണമെന്ന മുഖവരയോടെ പറയുന്നത് വരെ ആ വിളിക്കായി ഈ കുഞ്ഞനിയത്തി കാത്തിരുന്നു ദിലീപേട്ട, പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം കേൾക്കാൻ. ഇന്ന് കേട്ടത് അത് എനിക്ക് കേൾക്കേണ്ട ഒന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും വിശ്വസിക്കാൻ മടിക്കുന്നുണ്ട്. മോളെ എന്ന വിളിയോടെ വല്ലപ്പോഴും വരുന്ന ആ കോളുകൾ ഇനി പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് ഞാൻ. നീ എന്റെ കുഞ്ഞു പെങ്ങളാണെന്ന് ആവർത്തിക്കുന്നത് കേൾക്കാൻ, എന്നും മോൾക്കൊപ്പമുണ്ട് എന്ന ഉറപ്പിൽ വീണ്ടും ബലപ്പെടാൻ എന്നിട്ടും മനസ്സ് കൊതിക്കുന്നുണ്ട്. ചേച്ചി, കുട്ടികൾ, സിനിമാ സ്വപ്നങ്ങൾ ഒക്കെ ഇവിടെയല്ലേ ദിലീപേട്ട. പിന്നെ ദിലീപേട്ടന് പ്രിയപ്പെട്ട ഞങ്ങൾ ചിലരും, റാണി ശരൺ കുറിച്ചു. സിനിമാ സീരിയൽ രംഗത്തെ നിരവധി പേരാണ് താരത്തിന് ആദരാഞ്ജലികൾ നേർന്നും ഒപ്പമുള്ള നിമിഷങ്ങൾ പങ്കുവച്ചും രംഗത്തെത്തുന്നത്.